പൊന്നൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ സിംഗം 3, ഓണക്കൂർ സിംഗം 3 എന്ന മൂന്നാം ഭാഗത്തിലേക്ക് നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഇന്ന് അതിന്റെ തുടങ്ങുകയാണ്. അപ്പൊ ഏതായാലും നമുക്കൊരു പുതിയൊരു അധ്യായം തുടങ്ങുകയാണ്, പുതിയൊരു കാര്യത്തിലേക്ക്.
ഓ ആ
ഇപ്പൊ പ്രേക്ഷകരിൽ നമ്മുടെ ആനപ്രേമികളിൽ നിന്നും പുതിയ ആനക്കാരിൽ നിന്ന് ആനച്ചട്ടക്കാരിൽ നിന്നൊക്കെ നമുക്ക് പൊതുവായിട്ട് വന്നൊരു ചോദ്യമുണ്ട്.
ആ
ആനകൾക്ക് പൊതുവായിട്ട് വരുന്ന അസുഖങ്ങൾ അല്ലെങ്കിൽ രോഗങ്ങൾ ഏതൊക്കെയാണ് പൊതുവായിട്ട് നമ്മൾ?
ആ അസുഖം പൊതുവായിട്ട് വന്നത് നോവ്, എരണ്ടക്കെട്ട്, പാദരോഗം അങ്ങനെയൊക്കെ ഉള്ളതാണ്. പിന്നെ ഇന്നിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാന്ന് വെച്ചാൽ അന്ന് ഒരാനയെ എങ്ങനെ കഴുകി വൃത്തിയാക്കിയാലും അത് മണ്ണ് വാരിയിട്ടെങ്കിലാണ് അതിനൊരു സന്തോഷമുള്ളൂ. പിന്നെ അത് ആനയ്ക്കൊരു അമൃതം കൂടെയാണ്. അതിനിന്ന് കാലം മാറിയിട്ട് ഈ സിമെന്റ് ഇട്ടേച്ച് അവരെ നിൽക്കേണ്ട എല്ലായിടവും വാർത്തിട്ടേക്കണം. മുകളിൽ ഈ പൊള്ളണ പടുത. അപ്പൊ ഇതും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോഴേയും ഏറ്റവും കൂടുതൽ രോഗം വരാനുള്ള ഏറ്റവും 90% ഇപ്പോഴത്തെ നിയമമാണ്. ഒന്ന്, ഇവർ ഈ ആന ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് രോഗം ഇങ്ങനെ കയറിയേക്കണേ. ഇപ്പം നേരത്തെയൊക്കെ പഴയ തറയിലേ കെട്ടുള്ളൂ, അല്ല പഴയ തറയിൽ അങ്ങനെ സ്ഥിരം കെട്ടുകയല്ല. ഇന്നിപ്പോൾ നമ്മളൊരു തറയിൽ 2-3 ദിവസം കെട്ടിക്കഴിഞ്ഞാൽ അത് പഴന്തരയായി. അപ്പം അടുത്തത് പുതിയ തറയിട്ട് മാറ്റും. പിന്നെ ഇതിന് സൗകര്യമുണ്ട്. അത് മാറിയിട്ട് ഇന്നിങ്ങനെ ഒരേടത്ത് തന്നെ ആനയ്ക്ക് വീടും വെച്ച് അതിൻ്റെ അടിയിൽ കിടത്തിയേക്കണം. ഈ മത്തേവൻ പാംസസ്നാനം കൊണ്ടല്ലേ സന്തോഷിപ്പു, നിത്യവും സ്വച്ഛാജലം തന്നിലേ കുളിച്ചാലും. അപ്പൊ ആ ഒരു വഴി ഒരുപാട് ദോഷത്തിന് കാരണമുണ്ട്. പിന്നെ അന്ന് കല്ല് ചകിരി ആണ് ഉപയോഗിക്കുന്നത്, കല്ലും ചകിരി. അന്ന് അമ്മയുള്ളവനെ ആന കഴുകാവുള്ളെന്ന് പറഞ്ഞത്. ഇത് അത്ര ഭാരമുള്ള പണിയാണ്. അതൊരു കല്ലിന് കഴുകുക എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ നാളത്തേക്കുള്ള തീറ്റയെല്ലാം വെട്ടി ശരിയാക്കി വയ്ക്കും. എന്നിട്ട് നാളെ രാവിലെ തീറ്റക്കൊന്നും പോകില്ല, വെളുപ്പിന് വെള്ളത്തിലേക്ക് ഇറങ്ങുക. അത് 8 മണി 9 മണി രാത്രിയാകും കയറുമ്പോൾ. അത് ഇന്നങ്ങനെ ഒരു കഴുക്ക് എവിടെയെങ്കിലും ഉണ്ടോ?
അമ്മയുള്ളവനെ ആന കഴുകുക എന്ന് പറഞ്ഞാൽ ആരോഗ്യം കൂടെ അതിനകത്തൊരു ഘടകമാണല്ലോ അല്ലേ?
അതെ അതെ. കാരണം ഇത് അത്ര ബുദ്ധിമുട്ടുള്ള പണി. ഇത് രാവിലെ ഒരു 7 മണിക്ക് തുടങ്ങിയാൽ രാത്രി 10 മണിയൊക്കെ ആകും വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ. അവിടെ ആ തോട്ടിൽ കഞ്ഞും ചോറൊക്കെ കിട്ടിയാൽ കിട്ടിയാൽ, അല്ലെങ്കിൽ ഇല്ലാതൊക്കെ ഉള്ളൂ. ആനക്കാരനത് ശീലിച്ച് പോയതുകൊണ്ട് അവനതിനുള്ള ആവതുമുണ്ട്. ഇന്ന് കല്ല് കാണാനില്ല, പിന്നെ ചകിരി ഇല്ല.
ഫ്രഷായി.
ഇത് രണ്ടുമില്ല. പിന്നെ സീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു ആന രാവിലെ നമ്മൾ വഴിയടിച്ച് പോവാ.
ആ
കായതിന് മുമ്പാണെങ്കിൽ തെരുവ് കാണുവാണെങ്കിൽ അതിനെ നമ്മൾ കാല് കാണിക്കും, അല്ലെങ്കിൽ ആനക്കറിയാം. അതാണ് ആ ഒഴിയോട് പറിക്കും. അത് എത്ര ഉള്ളിൽ ചെന്നാലും നല്ലതാണ്. പിന്നെ മരത്തിന്റെ മുകളിലേക്ക് പരുവലെന്ന് പറഞ്ഞൊരു സാധനം കയറി കിടപ്പുണ്ട്. അത് ആനയ്ക്കും അറിയാതെ. അത് കാല് കാണിച്ചില്ലെങ്കിലും, ഇപ്പൊ കാല് കാണിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അത് എടുക്കാൻ പോയാൽ ആനക്കാരൻ വല്ലതും ചെയ്തെങ്കിലും എന്ന് വെച്ചാൽ
അത് മറ്റേ ഈ ചങ്ങനം ഇടയ്ക്കൊന്ന് കയറുക, ചങ്ങനമ്പരന്റെ ആണോ ചേട്ടൻ ഉദ്ദേശിച്ചത്?
ആ അത് തന്നെ, അത് തന്നെ. അതിന് പല പേരാണ് വന്നത്.
ആ ഓക്കെ. ആ, ഈ ഇപ്പൊ തെക്കൻ കേരളത്തിൽ ചിലപ്പോൾ ചങ്ങനമ്പരന്റെ ആയിരിക്കും.
ആ അത് തന്നെ.
ആ അതെ അതെ അതെ.
ഇത് പല പേരുണ്ട് അതിന് ഓരോ സ്ഥലത്തും.
അതായത് തെങ്ങിലും മരത്തിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കണ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ അത് നല്ല അല്ലേ?
ആ അത് തന്നെ, അത് തന്നെ. നല്ലത് അത് വയറിന് നല്ലതാണ്.
ആ
പിന്നെ മുരിക്ക് നല്ലതാണ്. മുരിക്ക് മുരിക്ക് ഫസ്റ്റ്
ആ മുരിക്ക്, മുരിക്കിൻ്റെ ഇലയും മുരിക്കും.
മുരിക്ക് മുരിക്കാനൊക്കെ നല്ലതാണ്.
ആ ആ
നോവിനും ഉള്ളിനും ഒക്കെ നല്ല വയറിന്.
മുരിക്ക്. ആ
അത് മിക്കവാറും ഒക്കെ നമ്മൾ വെട്ടി കൊടുക്കും. ഉള്ള സ്ഥലത്ത് പോയി അത് വെട്ടിക്കൊണ്ട് വന്ന് ഒരു മാസത്തിൽ 3 പ്രാവശ്യം കൊടുക്കും.
ആ ആ ആ ശരി.
പിന്നെ ഒരുവിധം മരുന്നൊക്കെ ആനക്കറിയാം. ഒരുവിധം മരുന്നൊക്കെ ആനക്കറിയാം.
വഴി നടക്കുമ്പോൾ പറിച്ചെടുക്കും,
ആ പിന്നെ പണിയാൻ പോണ സ്ഥലത്ത് അങ്ങനെ പലതും ഇപ്പോൾ ഒക്കെ കുറവായി. ഇപ്പൊ അതൊരു നല്ലതാണ് ഉള്ളിലേക്ക്. പിന്നെ കൂടാണ്ട് ആന വഴിയെടുത്ത് ക്ഷീണിച്ച് വരുമ്പോൾ അല്ലെങ്കിൽ ആന കാഞ്ഞു വരുമ്പോൾ അന്നേരം വെള്ളം കൊടുക്കരുത്.
തണുത്തിട്ട് കൊടുക്കോളൂ.
ആ അത്രേ ഉള്ളൂ. ഇതൊക്കെ നോക്കിയിട്ട് പിന്നെ ആദ്യം ഈ ഷെഡിനകത്ത് നിന്ന് ഇറങ്ങിയിട്ട് വേറെ അങ്ങോട്ടെങ്കിലും മാറ്റി കെട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ആ പറമ്പിൽ തന്നെ എങ്ങനെയെങ്കിലൊക്കെ വേണമെങ്കിൽ കുറെ അതിനൊരു ഒന്നുകൂടെ മണ്ണ് വാരിയിട്ട് കളിക്കാനും സൗകര്യത്തോട് കയറി നിൽക്കും.
ആ അത് വേണമെങ്കിൽ നോവ് വരുമ്പോൾ നേരത്തെയൊക്കെ കണ്ടിട്ടുണ്ട്. നോവാനയ്ക്ക് വളരുന്ന ആനയ്ക്ക് ചിലതിന് നോവ് വരും. അത് സാരമില്ലാത്ത അസുഖമാണ്. ഇത് വളരുന്ന ആനയ്ക്ക് കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളാ സ്ഥിരം കെട്ടുന്നിടത്താണെങ്കിൽ നോവ് വന്നെങ്കിൽ അവിടുന്ന് മാറ്റിയിട്ട് പുതിയ കെട്ടുന്നതിലേക്ക് മാറ്റി കെട്ടും പുതിയ സ്ഥലത്ത്. കാരണം ഈ മണ്ണ് വാരി തിന്നുവാണ്.
ആ ആ
ഈ മണ്ണ് തിന്നാൽ ഈ എണ്ണം പുളിന്ന് തള്ളിപ്പോവും.
ഇപ്പൊ ജയരാമനേട്ടൻ ആന പോയാൽ അങ്ങനെ മണ്ണ് നിന്നിട്ടാണല്ലോ അല്ലേ? മണ്ണ് നിന്ന് ആന ആയിരുന്നു ആദ്യം പോലെ തന്നെ.
ആ ഈ പുതിയ അല്ല ഇങ്ങനെ ഈ ഭാഗത്ത് ഈ പ്ലാസ്റ്റിക് കടലാസിന്റെ ഇടയിൽ ഇങ്ങനെ നിർത്തി അവിടെ അവിടെ മണ്ണ് വാരണം.
അതുപോലെ കൊമ്പിന് ചെറുണ്ടാവും അങ്ങനെ വരുമ്പോ അല്ലേ? ഈ തറി കോൺക്രീറ്റ് ചെയ്യുമ്പോ
ഉവ്വാ ഉവ്വാ. അത് ഇങ്ങനെ ഇരിക്കണ മുമ്പാണ് ഇങ്ങനെയാവും.
കൂട്ടുമ്പോ
ഇവിടെ തേങ്ങ തന്നെ അരുവ പോലെ.
ആവും സൈഡ്.
ഇതിനൊക്കെ ഭംഗിയുള്ള സാധനമാണ്, ഭംഗിയുള്ളതാണ് ഇത്. ഇതാദ്യം മാറണം. അത് നമ്മളൊരു എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ തെറിയും പറയും ആൾക്കാരെ. എന്നെയാണെങ്കിൽ ഇഷ്ടം പോലെ പറയുകയും ചെയ്യാം. ഞാൻ പിന്നെ പൂരപ്പുറമെ പോകില്ലാത്തതുകൊണ്ട് എനിക്ക് ഒത്തിരി പേടിക്കണ്ട. ആ ഇതൊക്കെ തന്നെ നിയമം. ഞാൻ പിന്നെ ഒരാൾക്കെങ്കിലും ആനയെ പറ്റി അറിയാം. ഇപ്പൊ ആനകൾക്കൊക്കെ മാനേരുണ്ട്.
ഉം.
ഈ മാനേജർക്ക് ഈ ആന എങ്ങനെ എന്നതാ എന്നാന്ന് വല്ലതും അറിയാവോ? പോത്തിനെ കഴിഞ്ഞും വലുതാന്ന് മാത്രം അറിയാം മാനേജരെ വിട്ടേക്കണേ. ഇവന് ഇതിനെപ്പറ്റി ഒരു പിടിയില്ല. ഈ പാവപ്പെട്ട ആനക്കാരോട് എന്നിട്ട് അങ്ങോട്ട് മാത്രം ഇങ്ങോട്ട് മാത്രം അത് മാത്രം ഇത് മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യും. ഞാൻ നടന്ന കാലത്ത് മാനേജരെ കണ്ട് എൻ്റെ ഒരു വർഷം കണ്ട് വന്നുള്ളൂ, പിന്നെ ഞാൻ കണ്ടിട്ടുമില്ല.
അത് കഴിഞ്ഞ് മറന്നു.
ആ ഇല്ല ഇല്ല.
അതെ അതെ.
അവനൊരു കാട്ടിൽ കയറി പറഞ്ഞിരിക്കുമായിരുന്നു.
ആ
ഇപ്പം തന്നെ ഞാൻ തോറ്റു ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവിടെ രണ്ടാനയുണ്ട്, ഒരാനയുടെ ആന പേടിപ്പിട്ടോണ്ട് നടക്കുമായിരുന്നു. ഞാൻ തോറ്റപ്പോൾ പറഞ്ഞു, രണ്ടുമൂന്നൊക്കെ തോറ്റിട്ട് പറഞ്ഞില്ല. പിന്നെ ലാസ്റ്റ് പറഞ്ഞു ആൾക്കാരായിട്ട് പറഞ്ഞു ചുറ്റുമില്ല, ഇങ്ങോട്ട് ഉണ്ടില്ലായിരുന്നു. അന്നേരം തോറ്റപ്പോൾ പറഞ്ഞു, അങ്ങനെ ആന തടി വലിക്കണമൊക്കെ എത്ര ഉണ്ടെന്ന് നോക്കാം, ഉടമസ്ഥനോട് പറയാൻ ഞാൻ എഞ്ചിനീയറിന് ജോലി ഇപ്പം തന്നെ ഉടനെ ആവും, അതുവരെ ഉള്ളതെന്ന് പറഞ്ഞു. അതിന് മുമ്പുള്ള ജോലി ഞാൻ ഇവിടെ വിട്ട് കൊടുത്തു. പിന്നെ അങ്ങോട്ടൊന്നും വരാറുണ്ട്, എനിക്കൊരു ബുദ്ധിമുട്ടാണ്. എന്നെ പറയാണെങ്കിൽ അവിടെ ചുമ്മാ ഒന്നാമനായിട്ട് നിന്നാൽ ഒരു ആളെ വിട്ട് പണിയെടുത്തോളാൻ പറയുകയെ നിങ്ങൾ പലരും പറയാറുണ്ട്. ഈ ചുമ്മാ ഇരുന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ചോദിച്ചു, നിങ്ങളെങ്ങനെ എനിക്ക് എത്ര ദിവസം ചോറ് വരുമെന്ന് ചോദിച്ചു. നമുക്കൊരു ശീലവുമില്ല, അത് നിലനിൽക്കുമില്ല. നമ്മൾ പണിയെടുത്തിട്ട് ശരിക്ക് പറ്റുന്ന രീതിയിൽ അധ്വാനിച്ചിട്ട് അതിന് കിട്ടുന്ന കാശും കൊണ്ടാണ് നമുക്ക് സുഖമുള്ളൂ. എനിക്കതാ ഇഷ്ടം. പിന്നെ നമ്മൾ വന്നിട്ട് ഈ വഴി കൂടെ ചികിത്സ അല്ല, ചികിത്സ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിപ്പോൾ ഈ രോഗങ്ങൾ വരാൻ പാകരോഗം, അത് അന്ന് ഉള്ള ആനക്കാരുടെ കയ്യിലെല്ലാം ഈ ചകിരി പണിയാൻ പോയാലും എഴുന്നള്ളിപ്പിന് പോയാലും അത് ചെത്തി നമ്മളിൽ എപ്പോഴും കാണും.
എനിക്ക് ആ
ചങ്ങലം കെട്ടിയേക്കും. ആ കൂടുതൽ ഒരു സഞ്ചി കാണും, ആ കൂടുതലൊരു ചെറിയ ഒരു കല്ല് കാണും.
ആ
അത് നമ്മൾ കാട്ടുകല്ല് അല്ല മറ്റേ ഏതെങ്കിലും കാണും, ഒരു കുഞ്ഞിത് നല്ല മൂർച്ചയുള്ളത്. ഇത് ഞാൻ ഈ വലിയ അടുത്ത മഴയൊക്കെ ഒന്നും പറ്റിയില്ലെങ്കിൽ ഈ കയ്യും കാലും ഇത് എൻ്റെ ഉള്ളികൂടെയൊക്കെ ഉരച്ചുരച്ച് ഇത് വൃത്തിയാക്കും.
കഴിവ്.
പിന്നെ കഴുവാണെങ്കിലും നമ്മൾ കഴുകാൻ കടത്തുമ്പോഴാണെങ്കിലും ഇത് ശരിക്ക് കഴുകും. അപ്പം പിന്നെ ചീവില്ല.
ഉം.
ഈ തീറ്റേട്ടനെ വെട്ടേറ്റം കണ്ട് എങ്ങനെ വെച്ചാൽ പഠിക്കൂലേ.
ആ ആ
ഇത് അന്നെങ്ങനെ ചെയ്താൽ ഇപ്പം ഞാനാ ചെയ്യണമെങ്കിൽ എൻ്റെ തലക്കിട്ട് ആദ്യം കിട്ടും. നല്ല തെറിയും പറയും, മുഴുത്ത തെറിയും.
ഉം.
കാരണം ഇതെങ്ങനെ എളുപ്പത്തിന് തീർക്കാന്ന് നോക്കിയാൽ അവിടെ തൊടിക്കൂല.
ഓ
അതെന്താ കാരണം എന്ന് ചോദിച്ചാൽ അവിടെ ഒരു പശയുണ്ട്.
ആ
ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ഇത് വിട്ടുപോകും. അവിടെ ഒരിക്കലും ചെയ്തിട്ട് ഇത് വെളുപ്പിച്ച് വെക്കാറില്ല. ആ സൈഡ് പിന്നെ വാല് കൊമ്പ് കഴിഞ്ഞാൽ ഏറ്റവും ഭംഗി പിന്നെ പിൻഭാഗം മുന്നേ കഴിഞ്ഞാൽ പിന്നീട് വാലാണ്.
വാ.
അത് ദിവസവും ഈ കയ്യും കാലും കൂടുതൽ ഇതും കുത്തി കഴുകും.
അപ്പൊ ഇതിങ്ങനെ പോകുമ്പോൾ ഞാനും കിടക്കുമ്പോൾ എനിക്ക് പാലും ഇഷ്ടമായിരുന്നു. ഈ പെണ്ണുങ്ങളൊക്കെ പുറകെ നടന്ന് ചോദിക്കും, തരാവോ തരാവോ എന്ന്.
ഒരെണ്ണം തരാമോ ഒരു വാൽ?
ഞാൻ മൂന്നാലഞ്ചൊക്കെ ചോദിക്കുമ്പോൾ മിണ്ടാണ്ട് കേൾക്കാത്ത രീതിയിലൊക്കെ പോകും. അങ്ങനെ പിന്നെ ഞാൻ പറയും, റോസാപ്പൂ പറിച്ചാൽ അത് വാടിപ്പോവില്ലേ, അത് അവിടെ തന്നെ നിൽക്കുമല്ലോ, അല്ലാതെ കൊടുക്കുകയില്ല.
ഭംഗി.
പിന്നെ ഒഴിവാക്കാൻ മേലാത്തവരാരെങ്കിലും ചോദിച്ചാൽ നമ്മുടെ ഈ പിള്ളേർ കമ്പനി എനിക്ക് കുഞ്ഞുങ്ങളൊക്കെ ഒരു കാര്യം ചോദിച്ചാൽ കൊടുത്തില്ലെങ്കിൽ വലിയ സങ്കടമാണ്. അത് ഞാൻ വേറെ കൂട്ടുകാരെ കൊണ്ടുവരും, എന്നിട്ട് ഇവർക്ക് കൊടുക്കും. ഞാൻ കൊടുക്കാതിരിക്കില്ല.
ആ നമ്മുടെ ആ ആ
കാരണം അല്ല എന്തോ ഒരു കളഞ്ഞു പോയോണ്ട് എൻ്റെ മനസ്സിലൊരു ഇതുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊന്ന് ആനയൊന്ന് തൊടിയിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. ചില പിള്ളേർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത ആനയാണെങ്കിൽ ഞാനത് ജയിക്കും. കാശിന് വേണ്ടി ഞാൻ ജയിക്കാറില്ല. പിന്നെ അടിയിക്കൂടെ കൊണ്ടുപോകണില്ലേ, അതെനിക്ക് പേടിയാണ്. അത് ഞാൻ 100-900 ഒഴിവാകും.
ആ ശരി. അതാ എപ്പോഴാ ഇതിന്റെ രൂപം മാറണം അല്ലെങ്കിൽ സ്വഭാവം മാറണമെന്ന് പറയാൻ പറ്റൂല. എപ്പോഴാ സ്വഭാവം മാറണമെന്ന് പറയാൻ പറ്റില്ല.
അത് ഞാൻ ഒരുപാട് ഒഴിവായി പോകും. അല്ലെങ്കിൽ അവർക്ക് നിർബന്ധം പിടിക്കുന്നവരോട് പറയും, ഇത് ഇന്ന ഇന്ന അപകടങ്ങളുണ്ട്, അത് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അവർക്കും വഴക്കല്ല, കാരണം അവരുടെ കുഞ്ഞിനെല്ലാം പറ്റുമെന്ന് അവർക്ക് ആഗ്രഹമില്ലല്ലോ.
അതെ,
അപ്പോൾ വഴക്കുമില്ലാണ്ട് തീരും. ഞാനങ്ങനെ കൊണ്ടുപോകില്ല. പൈസയ്ക്ക് വേണ്ടി വാലിന്നോളം വിറ്റിട്ടില്ല.
നമ്മൾ പറഞ്ഞു വന്നത് പാദരോഗത്തെ കുറിച്ചാണ്.
ആ
ഈ പാദരോഗം വരാനുള്ള പ്രധാന കാരണം മറ്റ് ആനകളിൽ നിന്ന് തറിയിലോ അല്ലെങ്കിൽ സ്ഥലത്തോ ഈ പുതിയ ആന നമ്മുടെ ആന ചെന്ന് നിൽക്കുമ്പോഴാണോ പ്രധാനമായിട്ട്?
അത് മറ്റുള്ള ആനയ്ക്ക് ഇതെങ്ങനെ വന്നെന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം.
ആ അതെ അതെ. ആ
ഇപ്പൊ നമ്മളിപ്പോ ഒരു ആന വഴിയൊഴിച്ചിട്ട് അങ്ങനെ ഒരു ആന കെട്ടിയവർ കെട്ടുന്നൊരു പഴമുണ്ട്, നമ്മളങ്ങനെ കെട്ടുകയില്ല അന്നൊന്നും.
ഉം
കെട്ടില്ലാത്ത ആനയെന്ന് വെച്ചാൽ ഇതിന് പാദരോഗം അതിനുണ്ടെങ്കിൽ ഇതിന് പകരും.
പകരും. ആ ആ ആ
പിന്നെ കൂടാണ്ട് അതിന് പാദരോഗം വരാണ്ട് ഞാൻ ആദ്യം പറഞ്ഞ മാതിരി അവരെ നോക്കിയെങ്കിൽ അതിനത് വരില്ല.
ഉം ഉം അതെ അതെ അതെ
ശരിയല്ലേ? പിന്നെ ഇന്ന് പാദരോഗത്തിന്റെ മുൻപന്തിയിൽ എന്നോട് ചോദിച്ചിട്ട് പറഞ്ഞേ, ഒരാന കഴിയുന്നത് കല്ല്, ചകിരി, ഇത് രണ്ടുമാണ്.
അതെ. ഉം
ഇന്നത് എവിടെയെങ്കിലും ഉണ്ടോ?
ആ എല്ലായിടത്തും ഇല്ല, ഇല്ല.
പിന്നെ എന്നായിട്ട് ഈ ആനയുടെ അമരം ഈ പാദരോഗം വരാണ്ട് കഴിയണം ഒന്ന് പറ. എന്തിട്ട് കഴിയാനാ നീ? അങ്ങനെ കഴിയാൻ അറിയുന്ന ഇപ്പം ആർക്കും അറിയാവുന്ന, അല്ലെങ്കിൽ അതിനോട് മെനക്കെടേണ്ട ആവശ്യമില്ല. ഇതിനൊരു മറുപടി പറയും. ആനയും കഴിയുന്നത് കല്ല്, ചകിരി, ഇത് രണ്ടും ഇന്ന് ഏതെങ്കിലും ആനയ്ക്ക് ഉപയോഗിക്കുന്നുണ്ടോ പറ.
പൊതുവെ നമ്മൾ കാണാറില്ല ഇപ്പൊ കല്ലൊന്നും കിട്ടാൻ, കല്ലൊന്നും ഇല്ല ഇപ്പം അല്ലേ?
ആ
ഒന്നൊറ്റയായിട്ടൊക്കെ ഒരു ചകരിക്ക് കഴുകി പറ്റത്തുള്ളൂ.
ചകിരിയല്ല ബ്രഷാ, ബ്രഷാ അത്.
വിഷം ഇപ്പൊ അതെ, വിഷം വിഷം വിഷം. അതെ അതെ
അപ്പൊ പിന്നെ ഈ രോഗം പിന്നെ എങ്ങനെ മാറും?
അതെ അതെ അതെ.
ഇത്
പിന്നെ ആനയുടെ മുകളിൽ നിന്ന് ഇപ്പൊ 2 വർഷം മരം പിടിക്കാൻ കയറി, ഇത് ചികിത്സയുടെ ഭാഗമാണ്.
അതെ. ആ
ആ മരം പിടിക്കാൻ കയറുമ്പോൾ സ്ഥിരം പണിയണ ആനയാണ് ഇരിക്കട്ടെ, നമ്മൾ രണ്ടുപേരും ഒരു ആനയ്ക്ക് താമസിക്കുക.
ഉം.
ഇത് ഭയങ്കര വീട്ടും പോലെയുള്ള പണിയായിട്ട് കെണിയുള്ളൂ.
ആ.
നമ്മൾ തമ്മിൽ ഒരു കെണിയില്ലാത്തവരാ. കാരണം ഉറച്ച പല ആനകളും ഒന്നിച്ചായിട്ട് ഭയങ്കര ബന്ധമാണ്. ഇപ്പം ഞാൻ പണിയുന്ന ആനയെ ഫ്രിഡ്ജിന് പണിയാ, മാറുവാൻ പണിയാ.
ഉം. ഉം. ഉം.
ഞാനൊരു 2 വർഷം മരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒറ്റപ്പാട് കാലങ്ങളായിട്ട് ഒന്നിച്ച് അതിൽ ഒന്നാമനോ രണ്ടാമനോ ഇല്ലാതെ ആനയായിട്ട് പോരുവാണ് നമ്മൾ രണ്ടുപേരും.
ഉം.
അങ്ങനെയുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു പറമ്പിലാണ് പണിയുള്ള കാലം, ഒരു പറമ്പിലൊരു കഷ്ണം മരം അല്ലെങ്കിൽ 11 മണി വരെ ആകുമ്പോൾ അരപ്പണിയായി ഞാൻ ഉച്ചയ്ക്ക് കയറി.
ഉം. ആ.
അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് കയറി.
ആ.
ഞാനൊക്കെ പണിയുന്ന ആന ഒരു 10:45 വരെ ആകുമ്പോൾ കയറും. കാരണം എനിക്ക് മാത്രം ബലമുണ്ടായിട്ടല്ല, മുക്കാൽ മണിക്കൂർ നേരത്തെ ഇറങ്ങും.
ആ. ആ.
അപ്പോൾ അതിന് വേലാനും 10:45 വരെ പണിയുള്ളൂ, അല്ലെ ആന വിളിച്ച് ചോദിക്കും ആയില്ലെന്ന്. അപ്പം അരപ്പണി പിന്നെ ഉച്ച കഴിഞ്ഞ് 2:30-ക്ക് ഇറങ്ങുള്ളൂ.
ഉം.
ചിലർ 1:30-ക്കൊക്കെ ഇറങ്ങും. 2:30 കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ. ഞങ്ങൾ 4 മണിക്ക് മുമ്പ് കിട്ടും. ഇത്ര പണി ഒരു പണിയത്.
ഒരു പണിയാ.
അത് ഏതൊരു ആന പണിയാണേലും ഐശ്വര്യമായിരിക്കും ഒരു പണി. ഇപ്പം ഇത്രയും പോരണമെന്നൊന്നും ആരും പറയാറില്ല. ഇപ്പം ഉച്ച വരെ ഫ്രിഡ്ജ് പണിതു.
ഉം.
ഉച്ച കഴിഞ്ഞപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് ചെറുതൊക്കെ കുട്ടികൾ കഴിക്കും, കാണുമായിരിക്കൊന്നും എല്ലാം കഴിക്കുന്നത് കഴിക്കും. ഞാൻ കയറിയെന്ന് പണിയാ ഉച്ച കഴിഞ്ഞ് 2:30-ക്ക്. ഫ്രിഡ്ജ് പിന്നെ ആനയുടെ മുകളിൽ അല്ല, അങ്ങനെ പണിതെങ്കിൽ ആ പണി പിന്നെ മുമ്പോട്ട് പോവില്ല. പിന്നെ അതിൻ്റെ മുകളിൽ കയറി ഒന്ന് ഫ്രിഡ്ജ് പണിയാനും പറ്റില്ല. എന്താ കാരണമെന്നറിയോ?
ഉം.
ഉച്ച വരെ ഞാനാ പണിതത്.
ആ.
അപ്പം ഞാനത്ര ക്ഷീണിച്ചിട്ടുണ്ട്, ആന ക്ഷീണിച്ചിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞ് ഫ്രിഡ്ജ് കയറുമ്പോൾ ഈ ആന ക്ഷീണിച്ചിട്ടുണ്ട്, ഫ്രിഡ്ജ് ക്ഷീണിച്ചിട്ടില്ലല്ലോ,
ഇല്ല ഇല്ല ഇല്ല, ആളെ മാറുന്നുള്ളൂ, ആന മാറുന്നില്ല.
ഇല്ലല്ലോ. അപ്പം അങ്ങനെ പണിയാൻ പാടില്ല.
പാടില്ല.
അത് ഇന്നാ നിയമം ഉണ്ടോ ഇല്ലോ എന്ന് എനിക്കറിയാൻ പാടില്ല. അന്ന് നിയമം കറക്റ്റാണ്. അതിനാരും ഒരുവരും നല്ല ആനക്കാർ, എന്നെ പോലെയുള്ള പട്ടിപിടുത്തക്കാരല്ല, നല്ല ആനക്കാർ ചെയ്യില്ല. പിന്നെ കുഴപ്പമില്ലാത്ത ആനയാണെങ്കിലും ആനയുടെ പണിക്കാരൻ ഞാനാണ്, ഫ്രിഡ്ജ് ഒന്നാമൻ. ഇപ്പം നമ്മൾ കാട്ടിലോ നാട്ടിലോ പണിയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിതാണെങ്കിൽ ഞാൻ പണിതാണെങ്കിൽ എനിക്ക് പിന്നെ കഴിയാനൊന്നും കൂടണ്ട. കൂപ്പലൊക്കെ പണിയാണെങ്കിൽ ആളുമുണ്ട് ഇഷ്ടംപോലെ, കൂടണ്ടല്ലോ. ഞാൻ ഇത്ര നേരം പണിതല്ലേ.
അതെ.
അതിന് ഏറ്റവും മുൻപന്തിയിൽ ഞാൻ ആനയുടെ മുകളിൽ പണിതെങ്കിൽ ഞാൻ കഴുകണാണ്. എന്താ കാരണമെന്ന് വെച്ചാൽ ഒരു തടി യാദൃച്ഛമായിട്ട് എൻ്റെ മുമ്പിലത്തെ കാലം നടയിലെ മുട്ടിയിട്ടുണ്ടാവും.
ആ. ആ.
അത് അവനെ അറിയാവുള്ളൂ, എനിക്ക് ഞാനവനെങ്കിൽ എനിക്കറിയാവുള്ളൂ. ഒരു കമ്പ് തല്ലിയത് പഴുത്തിട്ടുണ്ട്, പഴയ്ക്കുമല്ല, ഇച്ചിരി കട്ടുള്ള അടിയായിരിക്കും അടിച്ചത്, നാലഞ്ചടിയൊക്കെ അടിച്ചു കാണും ആനയുടെ ഇതനുസരിച്ച്. അപ്പം അന്നേരം അവിടെ എനിക്കല്ലേ അറിയാവുള്ളൂ.
ഉം.
ഞാൻ അവിടേക്ക് എന്നെ കല്ലും ചാരിയണ്ടേ, ഈ കഴുകുന്ന ഭാഗത്തുണ്ട് കല്ല്, ഇതിന് കഴുകണം നല്ല വൃത്തിയായിട്ട്.
അത് ആ
രണ്ട്, ഇതൊക്കെ ചികിത്സയുടെ ഭാഗത്ത് വരും.
ഭാഗത്ത് വരും.
മൂന്നാമത് നമ്മൾ ഞാൻ സ്ഥിരം പണിയണ ഞാനാ, ഫ്രിഡ്ജ് ഒന്നാമനാ പണിക്കാരൻ ഞാനാ. ഞാൻ പണിയുന്ന ആനയുടെ മുകളിൽ എനിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലേ ബ്രിഡ്ജ് പണിയുള്ളൂ, അല്ല മാറി കയറിയിരിക്കില്ല.
അങ്ങനെ
അത് എൻ്റെ കാല് തന്നെ ആയിരിക്കും ബ്രിഡ്ജിൻ്റെ കാല്. ഇവിടെ കിട്ടിയോ? എൻ്റെ കാല് തന്നെ ആയിരിക്കും ബ്രിഡ്ജിൻ്റെ കാല്.
അതെ, തന്നെ ആയിരിക്കും.
ഞാൻ പണിതുകൊണ്ടിരിക്കുന്ന കാലം നിങ്ങൾ ഒന്നാമനായിരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാലും കുഴപ്പമൊന്നും അറിയാൻ പറ്റില്ല. നിങ്ങൾ കയറി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു പോകും. അത് പിന്നെ ആന വൃത്തികേടായി, കാലും പോയി.
കേടായി.
ഇത് പിഴതാളം കൊട്ടും പോലെയാ മേളത്തെ
ആ ഹാ ഹാ രണ്ടും രണ്ടും സൈഡായി പോകും.
ആ പോയി. അപ്പം ഞാനങ്ങനെ സ്ഥിരം പണിതുകൊണ്ടിരിക്കുക. അപ്പം അതിന് പ്രത്യേകിച്ച് ആന നമ്മളുമായിട്ട് അതിനെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഇത് എല്ലാ ആനയ്ക്കും അറിയാം, ഈ ആനക്കാരനും അറിയാം.
അതെ.
അവർ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഒരു ദിവസം ഇങ്ങനെ പണിയാൻ കയറുമ്പോൾ അയാൾ മണ്ണിപ്പ് കാണിക്കാൻ നിൽക്കട്ടെ, ഒന്നോളം കാല് കാണിട്ടും പയ്യൊരു അടിയൊക്കെ ഇട്ട് നോക്കി എൻ്റെ പറ്റി അങ്ങനെ ഇങ്ങനെ നോക്കി. ആനയ്ക്കത് ശരിക്കും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ശരിക്കും മനസ്സിൽ ഉൾക്കൊള്ളും. അത് ആനക്കാരൻ നാക്ക് കൊടുത്ത് വൃത്തിയായിട്ട് പറയണമെന്നുള്ളൂ.
ഉം.
ഒരു ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആന അതിൻ്റെ തിരിച്ചുള്ള മറുപടിയും പറയും. അതിങ്ങനെയാടാ പോയി പറ്റണില്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു മല്ലാണെങ്കിൽ അതും കാണിക്കും.
ഉം.
പറ്റണില്ലാതെ അത് ആന ആനക്കാരനെ ഒന്നിച്ചടിക്കുമ്പോൾ അവർക്കറിയാം. അവിടെ പിന്നെ വെയിറ്റും ചെയ്യില്ല. വക്കായിട്ട് ഒരു മരം പിടിച്ചായിരിക്കും.
ആ.
ആന കൊണ്ടുവന്ന് നല്ല വെള്ളത്തിൽ ചൊവ്വ നേരത്തെ ശരിക്ക് കല്ലിനങ്ങ് കഴുകുക. ആനയ്ക്ക് ക്ഷീണമുണ്ട്, അതുകൊണ്ടാണ് പണിയിൽ മണ്ണിപ്പ് കാണിച്ചത്. അത് മറ്റന്നാളുണ്ട് പണി, സ്ഥിരം പണിയുന്ന ആനയ്ക്ക്.
ഉം. സ്ഥിരം പണിയുന്നതാണ്.
ഇതൊക്കെ ആന നേരത്തെ തല്ലുകൊണ്ട് പഠിച്ചേക്കണതാ.
അതെ അതെ, അങ്ങനെ നമ്മളത് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ.
നമ്മളത് മനസ്സിലാക്കണമെന്നുള്ളൂ. ഇപ്പം ഇതാരെങ്കിലും മനസ്സിലാക്കും? ആന മണ്ണിപ്പ് കാണിച്ചാൽ അതിന് തല്ലും ചെയ്തല്ലാണ്ട് വല്ലതും ഉണ്ടോ?
രണ്ടടി കൂടുതൽ കൊടുത്ത് വലിപ്പിക്കും.
അതാണ് അന്നുള്ള ആന ആനക്കാരുമായിട്ട് 3 ദിവസം ആനക്കാരനുമല്ല ഭയങ്കര ബന്ധം, അത് ബന്ധനങ്ങളാവും.
ആ ആ അതെ
ഇത് ചികിത്സയുടെ ഭാഗമാണ്. പിന്നെ നമ്മളിപ്പോൾ ഒരു 3 എപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, 3 ആട് കൊടുത്തു, നല്ല ചികിത്സയല്ലേ ഇത് കൊടുത്തിട്ടുണ്ട് ബ്രിഡ്ജിൻ്റെ ആന. അതിൻ്റെ പറ്റമൊക്കെ തീർന്നു. തീർന്നു കഴിഞ്ഞിട്ട് ആന അവിടെ നിന്ന് വെച്ചാൽ അന്നൊക്കെ ഒരു പണിയുണ്ട് ഇഷ്ടം പോലെ. പൂരപ്പറമ്പ് കയറണ ആനയാണെങ്കിൽ ഒരു 4 പണിക്കൊക്കെ കയറും. അപ്പോൾ ആന കാഞ്ഞും പിടിച്ചു ആ നീരിൻ്റെ കറയൊക്കെ പോയി ഈ കാഞ്ഞ് കഴിയുമ്പോൾ ഇത്ര നാൾ കഴുകാണ്ട് തന്നെ ആ മണ്ണൊക്കെ ഇളകി കഴുകി 4 കൊല്ലം കൊണ്ട് ആനയ്ക്കും ബോധായി. പണിയാൻ പോകുന്ന പറഞ്ഞാൽ അതിനെ അവിടെ ഇട്ട് തല്ലിക്കൊല്ലാൻ പോകുന്നതല്ല. ആ പണിയൊക്കെ കഴിയുമ്പോഴത്തേനും ആന ആനക്കാരനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും ആ പഴയ ബന്ധം വന്നു.
അതെ
പിന്നെ ഇന്നുള്ള ഈ കുഞ്ഞുപിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാന്ന് വെച്ചാൽ അന്നുള്ളതെന്ന് പറഞ്ഞാൽ അവർ സ്ഥിരം നിൽക്കുക. കാരണം ഈ ഉടമസ്ഥനും ഈ ആനക്കാരനും അങ്ങോട്ടും ഇങ്ങോട്ടും അതിലും ബന്ധമുണ്ട്.
ഇന്നിപ്പോൾ ആരെങ്കിലും കട്ടിട്ടിട്ട് ആന ചേട്ടൻ്റെ പിള്ളേരാരെങ്കിലും പറയുകയാണ് ആന കോളുണ്ടോ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു എന്നിരിക്കട്ടെ, അങ്ങനെ നീ മാറിക്കളാൻ പറയും. ഈ മാനേജർ കൂടാണ്ട് പിന്നെ ഇവൻ്റെ ഇവന്മാരുടെ കിങ്കരന്മാരും കാണും കൂടെ ഒരു അഞ്ചാറെണ്ണമൊക്കെ. ഇവർക്ക് കാറേരിക്കുകയും കുടിക്കുകയും പറയുകയും ചെയ്താൽ മതിയല്ലോ, അവനും പോകണം.
അതെ
ഇപ്പം അതുകൊണ്ട് ഇത് കേട്ടപ്പോൾ നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പം ആന തീറ്റായി, പശുവിനൊക്കെ തീറ്റും പോലെ.
അതെ അതെ അതെ.
ആനക്കാരൻ്റെ വില കിട്ടണം. അങ്ങനെയുള്ള ആന വേണം, അങ്ങനെയുള്ള ഉടമസ്ഥനും വേണം.